സുഹൃത്തുക്കളെ നമസ്കാരം. Kollam market പ്ലേസിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു കയറ്റത്തിൽ വാഹനമെടുക്കുമ്പോൾ എൻജിൻ ഓഫായി പോകുന്നൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ക്ലാസ് കൊടുക്കാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു സംശയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു മെയിൻ പ്രശ്നം, ഒരു കയറ്റത്തിൽ നിന്ന് വണ്ടിയെടുത്ത് ഫസ്റ്റ് ഗിയർ ഇട്ട് മുമ്പോട്ടെടുത്ത് ഫസ്റ്റ് ഗിയറിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, പക്ഷേ സെക്കൻഡ് ഗിയറിലോട്ട് മാറുമ്പോഴത്തേക്കും എൻജിൻ ഓഫായി പോകുന്നു എന്നുള്ളതായിരുന്നു ഒരു മെയിൻ പ്രശ്നം. അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം ഓർപ്പിച്ചോട്ടെ, ഡ്രൈവിങ്ങിൽ ട്രിക്കുകളും ടിപ്സുകളും ഒന്നും തന്നെയില്ല. നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൃത്യമായ ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളൊരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി കുറച്ച് ദിവസമുള്ള ഒരു പ്രാക്ടീസ് കൊണ്ട് നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ പറ്റുന്നതാണ്. അത്രയും പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ട്രെയിനർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വരാം. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ ഫ്രണ്ടിലുള്ളതൊരു വളവാണ്, ഒരു കയറ്റത്തോടു കൂടിയുള്ള വളവാണ്. അപ്പോൾ വളവിന് മുമ്പ് തന്നെ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ വളവിന് ശേഷം നമുക്ക് സെക്കൻഡ് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം. അപ്പം ഒരു ചെറിയ കയറ്റത്തോടു കൂടിയാണ് വണ്ടി പോകുന്നത്. അപ്പോൾ കയറ്റത്തിൽ വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഒരു ഗിയർ ഷിഫ്റ്റ് മാറിയെടുക്കേണ്ടി വരും. കാര്യം അല്ലെങ്കിൽ മുമ്പോട്ട് കുറേ ദൂരം കയറ്റമാണ്. അപ്പോൾ ആ അത്രയും സമയത്തും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നു, ഫസ്റ്റ് ഗിയറിൽ ഓടേണ്ട ഒരു സാഹചര്യം വരും നമ്മൾ മാറ്റിയില്ലെങ്കിൽ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ കയറ്റത്തിൽ വെച്ച് എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഒരു തറ നിരപ്പിൽ സാധാരണ ചെയ്യുന്ന ഇതുപോലെ എന്ത് ചെയ്യാൻ ശ്രമിക്കരുത്, ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതായത് നമ്മളൊരു നിരപ്പ് സ്ഥലത്ത് സാധാരണ നോർമൽ ഒരു ആക്സിലേറ്റർ കൊടുത്തിട്ടാണ് ഏത് ഗിയറിലോട്ട് മാറുന്നത്, ഒരു സെക്കൻഡ് ഗിയറിലോട്ട് മാറുന്നത്. അപ്പോൾ അങ്ങനെ നോർമൽ സാധാരണ കൊടുക്കുന്ന ഇതുപോലെ ആക്സിലേറ്റർ കൊടുക്കാതെ കയറ്റത്തിൽ എന്ത് ചെയ്യുക, ഒരു ശകലവും കൂടെ കൂടുതൽ ആക്സിലേറ്റർ കൊടുത്ത് ചെറിയൊരു വേഗതയിലോട്ട്, നല്ലൊരു വേഗതയിലോട്ട് കൊണ്ടുപോകുന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കയറ്റത്തിൽ വെച്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ സെക്കൻഡ് ഗിയറിലോട്ട് മാറാൻ ശ്രമിക്കാതെ ഫസ്റ്റ് ഗിയറിനെക്കാട്ടിലും ഒരു ശകലവും കൂടെ വേഗതയിലോട്ട് കൊണ്ടുവന്നിട്ട് ചെറിയ ആക്സിലേറ്റർ കൂടുതൽ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാൻ ശ്രമിക്കുക, സെക്കൻഡ് ഗിയറിലോട്ട് മാറാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ കയറ്റത്തിൽ വെച്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും. കാര്യം തുടക്കത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് ക്ലച്ച് ചെയ്യുന്ന കയറ്റത്തിൽ വെച്ച് ക്ലച്ച് ചെയ്യുന്ന കാലെടുത്ത് വെച്ചാൽ അതിനൊക്കെ ഇച്ചിരി ചെറിയ പാട് കാണും. അതുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊന്ന് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ഈ കയറ്റത്തിൽ വെച്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഡ്രൈവിങ്ങിൻ്റെ കൂടുതൽ തുടക്കക്കാർക്കുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്.